തിയേറ്ററിൽ റിലീസ് ചെയ്തപ്പോൾ പടക്കം പോലെ പൊട്ടി, വൻ പരാജയമായി മാറി. പിന്നീട് ആ സിനിമകളെല്ലാം പ്രേക്ഷകർക്ക് ക്ലാസിക് സിനിമകളായി മാറി. ആ സിനിമകൾ ചാനലിൽ വരുമ്പോൾ പ്രേക്ഷകർ ആഹ്ലാദപൂർവം കാണുന്നു. തിയേറ്ററുകളിൽ പൊട്ടിയ പിന്നീട് ട്രെൻഡ് സെറ്ററായി മാറിയ 10 സിനിമകളെ പറ്റിയാണ് ഇന്ന് cinema kerala ചർച്ച ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനം തൂവാനത്തുമ്പികൾ എന്ന പത്മരാജൻ ചിത്രമാണ്. പത്മരാജന്റെ ഉദകപ്പോള എന്ന നോവലാണ് തൂവാനത്തുമ്പികളായി മാറിയത്. ജയകൃഷ്ണനും ക്ലാരയും നിറഞ്ഞു നിന്ന ചിത്രം, മോഹൻലാലും സുമലതയും മത്സരിച്ച് അഭിനയിച്ച ചിത്രം തിയേറ്ററിൽ പരാജയമായിരുന്നു. എന്നാൽ പിന്നീട് ആ ചിത്രം ട്രെൻഡ് സെറ്ററായി മാറി. ഇന്നും ചാനലിൽ ആ ചിത്രം വരുമ്പോൾ പ്രേക്ഷകർ വളരെ കൗതുകത്തോടെ, വളരെ നൊമ്പരത്തോടെ ആ ചിത്രം കാണുന്നു. മറ്റൊരു ചിത്രം, രണ്ടാമത്തെ ചിത്രം അഴകിയ രാവണനാണ്. കമൽ സംവിധാനം ചെയ്ത അഴകിയ രാവണൻ. അഴകിയ രാവണൻ പ്രണയത്തിന്റെ മറ്റൊരു തലം പറഞ്ഞ ചിത്രമായിരുന്നു. മമ്മൂട്ടി അല്പം നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചത് അഴകിയ രാവണനിൽ. പക്ഷേ അക്കാലത്ത് നെഗറ്റീവ് ഷെയ്ഡുള്ള മമ്മൂട്ടിയെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല പ്രേക്ഷകർക്ക്. പിന്നീട് അഴകിയ രാവണൻ ട്രെൻഡ് സെറ്ററായി മാറി ചാനലുകളിൽ വന്നപ്പോൾ. മറ്റൊരു ചിത്രം ദേവദൂതനാണ്. സിബി മലയിൽ സംവിധാനം ചെയ്ത ദേവദൂതൻ. മോഹൻലാൽ അസാധ്യമായ അഭിനയം കാഴ്ചവെച്ച ദേവദൂതൻ. ആ ദേവദൂതൻ തിയേറ്ററുകളിൽ പൊട്ടിത്തകർന്നു. എന്നാൽ റീ റിലീസ് ചെയ്തപ്പോൾ 25 ദിവസം ഓടി ചരിത്രം സൃഷ്ടിച്ചു. ദേവദൂതൻ ഇപ്പോൾ ചാനലുകളിൽ വരുമ്പോൾ പുതിയ തലമുറ ആഹ്ലാദപൂർവം കാണുന്നു. നാലാമത്തെ ചിത്രം രാജശില്പിയാണ്. മോഹൻലാലും ഭാനുപ്രിയയും ഒരുമിച്ച രാജശില്പി. സുകുമാരൻ സംവിധാനം ചെയ്ത രാജശില്പി ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു. ശിവപാർവതി കഥ പറഞ്ഞ ചിത്രമായിരുന്നു. ആ ചിത്രം അക്കാലത്തെ പ്രേക്ഷകർക്ക് സ്വീകരിക്കാനായില്ല. എന്നാൽ ഇന്ന് ആ ചിത്രത്തിന്റെ മാറ്റ് പ്രേക്ഷകർ തിരിച്ചറിയുന്നു. അഞ്ചാമത്തെ ചിത്രം കയ്യൊപ്പാണ്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത കയ്യൊപ്പ് ഒരു കൊച്ചു ചിത്രം. മമ്മൂട്ടിയായിരുന്നു നായകൻ. മമ്മൂട്ടി ഒരു സാഹിത്യകാരനായി അഭിനയിച്ച ചിത്രം. മതവെറിയുടെ കഥ പറഞ്ഞ ചിത്രം. ആ ചിത്രം തിയേറ്ററുകളിൽ ഫ്ലോപ്പായി. പക്ഷേ ചാനലുകളിൽ വരുമ്പോഴൊക്കെ പ്രേക്ഷകർ ആഹ്ലാദപൂർവം ആ ചിത്രം കാണുന്നു.
ആറാമത്തെ ചിത്രം സദയമാണ്. MDയുടെ ശത്രു എന്ന തിരക്കഥയെ ആസ്പദമാക്കി സിബി മലയിൽ സംവിധാനം ചെയ്ത സദയം മോഹൻലാലിന്റെ ക്ലാസിക് ചിത്രമാണ്. ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തപ്പോൾ പരാജയമായി മാറി. മോഹൻലാൽ കൊലപാതകിയാകുന്നതൊക്കെ കാണാൻ പ്രേക്ഷകർക്ക് താല്പര്യമില്ലായിരുന്നു അക്കാലത്ത്. എന്നാൽ ഇക്കാലത്ത് ആ ചിത്രത്തിന്റെ മാറ്റ് തിരിച്ചറിയുന്നു പ്രേക്ഷകർ. ഏഴാമത്തെ ചിത്രം ഞാൻ ഗന്ധർവനാണ്. പത്മരാജൻ സംവിധാനം ചെയ്ത ഞാൻ ഗന്ധർവൻ മനോഹരമായൊരു പ്രണയകഥ പറഞ്ഞ ചിത്രം. നിതീഷ് ഭരദ്വാജും സുവർണയും നായികാ നായകന്മാരായ ആ ചിത്രം അക്കാലത്ത് വലിയ പരാജയമായി മാറി. ആ പരാജയത്തിന്റെ ആഘാതം പത്മരാജനെ മരണത്തിലേക്കും നയിച്ചു. എന്നാൽ ഇന്ന് ആ ചിത്രം കാണുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. എട്ടാമത്തെ ചിത്രം രാധാമാധവമാണ്. സുരേഷ് ഉണ്ണിത്താൻ സംവിധാനം ചെയ്ത രാധാമാധവം. ജയറാമും പാർവതിയും തിലകനും ഗീതയുമൊക്കെ മത്സരിച്ച് അഭിനയിച്ച ചിത്രം. തെറ്റിദ്ധാരണ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മനോഹരമായി പറഞ്ഞ രാധാമാധവം തിയേറ്ററുകളിൽ ഒരാഴ്ച മാത്രമാണ് ഓടിയത്. എന്നാൽ ഇപ്പോൾ ചാനലുകളിൽ അത് പ്രദർശിപ്പിക്കുമ്പോൾ ആ ചിത്രത്തിന്റെ മൂല്യം തിരിച്ചറിയുന്നു പ്രേക്ഷകർ. മറ്റൊന്ന് കേളിയാണ്. TV വർക്കിയുടെ ഞാൻ ശിവൻപിള്ള എന്ന നോവലിനെ ആസ്പദമാക്കി ഭരതൻ സംവിധാനം ചെയ്ത കേളി ജയറാമിന്റെ മറ്റൊരു മുഖം കാട്ടിത്തന്ന ചിത്രമാണ്. അതിൽ ഒരു കാൽ നഷ്ടപ്പെട്ട യുവാവായാണ് ജയറാം അഭിനയിച്ചത്. ലളിതമായ പ്രമേയം, ലളിതമായ പ്രമേയത്തിൽ മനോഹരമായ ഒരു പ്രണയകഥ, ഒരു പ്രതികാര കഥ, ഇതൊക്കെയാണ് കേളി പറഞ്ഞത്. പക്ഷേ ചിത്രം അക്കാലത്ത് വലിയ വിജയമായി മാറിയില്ല. ഭരതൻ നന്നായൊരുക്കിയ ചിത്രം. ജയറാമും ചാർമിളയും മുരളിയും ഇന്നസെന്റും ഒക്കെ തകർത്തഭിനയിച്ച ചിത്രം. ആ ചിത്രവും പരാജയമായി മാറി. എന്നാൽ പിന്നീട് പ്രേക്ഷകർ ആ ചിത്രത്തിന്റെ മാറ്റ് തിരിച്ചറിഞ്ഞു. പത്താമത്തെ ചിത്രം മുന്നറിയിപ്പാണ്. മമ്മൂട്ടി വളരെ വ്യത്യസ്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ച മുന്നറിയിപ്പ്. ക്യാമറാമാൻ വേണുവാണ് മുന്നറിയിപ്പ് സംവിധാനം ചെയ്തത്. വളരെ ശ്രദ്ധേയമായ ഒരു ചിത്രമായിരുന്നു അത്. ആ ചിത്രവും കാലം തെറ്റിപ്പിറന്ന ചിത്രമായിരുന്നു. ഇപ്പോൾ OTTയിലും അല്ലാതെ ചാനലുകളിലുമൊക്കെ ഈ ചിത്രം ലഭ്യമാണ്. ഈ ചിത്രത്തിൻ്റെ മാറ്റ്, ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത, ഈ ചിത്രത്തിലെ മമ്മൂട്ടിയുടെ അഭിനയത്തിൻ്റെ അപൂർവത ഒക്കെ പ്രേക്ഷകർ ഇപ്പോൾ ആഹ്ലാദപൂർവം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇനിയുമുണ്ട് ചിത്രങ്ങൾ. ബിഗ് ബി ഇറങ്ങിയ കാലത്ത് പൊട്ടിപ്പാളീസായ ചിത്രമാണ്. പിന്നീട് അതൊരു വലിയ തരംഗമായി മാറി. ബിഗ് ബിയുടെ രണ്ടാം ഭാഗം ബിലാൽ വരുന്നതും കാത്തിരിപ്പാണ് ആരാധകർ. പക്ഷേ ബിഗ് ബി ഇറങ്ങിയപ്പോൾ അതിലെ രംഗങ്ങളൊക്കെ പ്രേക്ഷകർക്ക് ഒരു പുതുമയും തോന്നിയില്ല. എന്നാൽ പിന്നീട് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ സ്വീകരിച്ച ചിത്രമായി ബിഗ് ബി മാറി. ബിഗ് ബിക്ക് ഒപ്പമിറങ്ങിയ ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ. ചോട്ടാ മുംബൈ വൻ ഹിറ്റായി മാറിയപ്പോൾ ബിഗ് ബി വലിയ പരാജയമായി മാറി. ഇപ്പോൾ ചാനലുകളിൽ ബിഗ് ബി വരുമ്പോൾ അത്ഭുതത്തോടു കൂടി കണ്ടിരിക്കുന്നു പ്രേക്ഷകർ. ലാറ്റിൻ അമേരിക്കൻ സിനിമയുടെ ശൈലിയിലാണ് ബിഗ് ബി അമൽ നീരദ് ഒരുക്കിയത്. അന്ന് ലാറ്റിൻ അമേരിക്കൻ സിനിമയുടെ ശൈലി പ്രേക്ഷകർക്ക് മനസ്സിലായില്ല. ഇപ്പോൾ പ്രേക്ഷകർ അത് മനസ്സിലാക്കുന്നു. ഒരുപാട് ചിത്രങ്ങൾ കാലം തെറ്റിപ്പിറന്ന് തിയേറ്ററുകളിൽ ഫ്ലോപ്പായി മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടോ സ്വീകരിക്കപ്പെടാതെ പോയിട്ടുണ്ട്. ഭരതന്റെ ആദ്യ ചിത്രമായ ആരവം സ്വീകരിക്കാതെ പോയ ഒരു ചിത്രമാണ്. പക്ഷെ അത് ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് പുതുമയുള്ള ചിത്രമായി മാറുന്നു. പത്മരാജന്റെ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ ക്ലാസിക് ചിത്രമാണ്. പക്ഷേ അക്കാലത്തത് സ്വീകരിക്കപ്പെട്ടില്ല. ഇപ്പോഴോ മമ്മൂട്ടി വീണ്ടും അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചിത്രം അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലാണ്. അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ റിലീസ് ചെയ്തപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പോയിട്ടുണ്ട്. പിന്നീട് അത് ഒരു തരംഗമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സിനിമയുടെ ഒരു വിധിയാണ്. വിജയവും പരാജയവും എന്നുള്ളത് സിനിമയുടെ ഒരു വിധിയാണ്. ആ വിധി അനുസരിച്ചായിരിക്കും സിനിമ സഞ്ചരിക്കുക. തൂവാനത്തുമ്പികളൊക്കെ എത്ര പ്രാവശ്യം കണ്ടാലും മതിയാവാത്ത ചിത്രമാണ്. മോഹൻലാൽ തൃശൂർ ഭാഷ പറഞ്ഞ ചിത്രം. പക്ഷേ അക്കാലത്ത് അതൊരു പരാജയമായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. തിയേറ്ററുകളിൽ പൊട്ടിപ്പൊളിഞ്ഞ ചിത്രങ്ങൾ പിന്നീട് ചരിത്രങ്ങളായി മാറുന്ന ഒരു കാഴ്ച സൂചിപ്പിക്കുക മാത്രമാണ് cinema kerala ചെയ്തത് ഇവിടെ.